Guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സാധാരണ ഒരു ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ദിവസത്തെ വ്ളോഗാണ്. ഞാനിത് നേരത്തെ തന്നെ എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഉത്സവം നടന്നിട്ട് ഇപ്പോൾ ഒത്തിരി നാളായി. പക്ഷെ ഞാനിതിപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് ലേറ്റായിട്ടാണ്. കാരണം നമുക്കിത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഇതിപ്പം ഞാൻ സേവ് ചെയ്ത് വെച്ചേക്കുന്ന അത് കണ്ടിട്ട് ഞാനത് അങ്ങോട്ട് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചങ്ങ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ ആ സമയത്ത് ഞാനിത് ഫുള്ള് എടുത്ത് വെച്ചതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് ലേറ്റായെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പം നമ്മൾ ജനുവരിയിലെടുത്താണ് കേട്ടോ. അപ്പോൾ ആ ന്യൂ ഇയറിൻ്റെയൊക്കെ സമയത്തെടുത്താണ്. അപ്പം ഉത്സവവും ന്യൂ ഇയറും എല്ലാം കൂടെ ഏതാണ്ട് ഒരു സമയത്ത് ആയിരുന്നു. അപ്പോൾ നമ്മൾ അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ പോയ ആ ഒരു ടൈമിൽ നമ്മൾ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. ഇപ്പോൾ കാവിലെ ഉത്സവമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ രണ്ടമ്പലത്തിലെ ഉത്സവമുണ്ട്. ഒന്ന് കാവിലെയും പിന്നെ ഒന്ന് നമ്മുടെ ശിവൻ്റെ അമ്പലത്തിലെ ഉത്സവവും. അപ്പോൾ രണ്ട് ഉത്സവത്തിൻ്റെ കാര്യങ്ങളും ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും ഞാൻ ആദ്യം ഇപ്പം നമ്മൾ കാവിലെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരം ദീപാരാധനയും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇച്ചുവിന് ഇടയ്ക്കിടയ്ക്ക് ജലദോഷമൊക്കെ പൊടിയുടെ അലർജിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രിയൊക്കെ ആവുന്ന ഒരു സമയത്ത് കൂടുതൽ തണുപ്പടിപ്പിക്കാറോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിലും ഉത്സവം ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം എന്നാൽ കൊണ്ട് കാണിച്ചേക്കാമെന്നും പറഞ്ഞിട്ട് നമ്മൾ കൊച്ചുമായിട്ട് വന്നൊരു ദിവസത്തെയാണ് വ്ളോഗ് എടുത്ത് വെച്ചിരുന്നത്. സാധാരണ നമ്മൾ ഘോഷയാത്രയ്ക്കൊക്കെ എല്ലാ തവണയും പോകുന്നതാണ് കേട്ടോ. പക്ഷേ ഈ ഈ വർഷം ഇച്ചുവിനെയും കൊണ്ട് മായമ്മ ഒന്ന് വഴിയിൽ വെച്ച് കാണിച്ചത് ഉള്ളായിരുന്നു കേട്ടോ. കൊച്ചിന് തന്നെ നല്ല ക്ഷീണമൊക്കെ ആയതുകൊണ്ട് നമ്മൾ അധികവും ഇങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയിലൊന്ന് കൊണ്ട് കാണിച്ചേക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഇവിടെ കുറച്ച് നേരം നിന്ന് കാര്യങ്ങളെല്ലാം കണ്ട് ഇനിയിപ്പം ഇച്ചുവിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ചു പോകാനാണ് പ്ലാന്. അപ്പം പുള്ളിക്കാരി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ആൾക്കാരും ബഹളവും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഉണ്ണിക്കുട്ടനുണ്ടായിരുന്നു. അപ്പോൾ ഗാനമേളയൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരു ഒന്ന് രണ്ട് പാട്ടൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ന്യൂ ഇയറിൻ്റെ ഇപ്പോൾ ചേട്ടായി വന്നപ്പോഴത്തേക്കും നമ്മൾ ന്യൂ ഇയറിൻ്റെ ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി നമ്മൾ ചേട്ടായി വരുമ്പോഴത്തേക്കും പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നമ്മളിനി അതൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇച്ചുവിന് ചെറുതായിട്ടൊരു ഉറക്കം വരലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ഈ പടക്കത്തിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ പൊട്ടിക്കുന്ന കമ്പിത്തിരിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കാണുന്നതാണ് പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടം. അല്ലാണ്ട് ഇങ്ങനെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും അത് വലിയ താല്പര്യമില്ല കേട്ടോ. ചിലപ്പം ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ ആണെങ്കിൽ കിടന്ന് കരയാനൊക്കെ തുടങ്ങും. നമ്മൾ ന്യൂ ഇയറിന് വാങ്ങിച്ച പടക്കം കൂടുതലും നമ്മൾ ആ സമയത്ത് എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. കുറച്ച് മാത്രമേ പൊട്ടിച്ചിട്ടുള്ളായിരുന്നു. ബാക്കി മുഴുവൻ ചേട്ടായി വന്നിട്ട് പൊട്ടിക്കാമെന്നും പറഞ്ഞ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുഴുവൻ പൊട്ടിച്ച് തീർക്കുകയാണ്. അപ്പോൾ ഞാൻ, മായമ്മ, മാളു, ചേട്ടായി, അമ്മച്ചി, ഇച്ചൂട്ടി ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സന്തുവിനെ ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. കാരണം സന്തു കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ കളറായേനെ കേട്ടോ. അപ്പോൾ ഇച്ചുവിന് വലിയ സന്തോഷമൊന്നുമില്ല. കുറച്ച് പൊട്ടീരും പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മുഖമൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. കരയാനുള്ള ഒരു സമയമാണോ എന്നുള്ളൊരു ഡൗട്ടുണ്ട് കേട്ടോ. എങ്കിലും ഞങ്ങളവിടെ നിർത്തി ഇതെല്ലാം ഇങ്ങനെ പൊട്ടിക്കുന്നതും പരിപാടിയെല്ലാം കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ അധികം സൗണ്ട് വരുന്ന പടക്കങ്ങളൊക്കെ ഞങ്ങൾ അവോയ്ഡ് ചെയ്തേക്കുവാണ് കേട്ടോ. പിന്നെ കൊച്ച് ഉറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞ് കുറച്ച് മാറ്റി കൊണ്ടുപോയി പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ട് ബഹളം കേൾക്കുമ്പോഴത്തേക്കും പിന്നെ ഭയങ്കര വഴക്കായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബാക്കിയുള്ളതെല്ലാം പൊട്ടിച്ച് തീർക്കുകയാണ്. മാള് അവിടെ കിടന്ന് ഫോട്ടോ എടുക്കണം ഫോട്ടോ എടുക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഫോട്ടോ എടുത്തേക്കാമെന്ന് വിചാരിച്ചത്. ആ ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി എല്ലാം റെഡിയാവുകയാണ്. അപ്പോഴത്തേക്കും ഇച്ചു ചെറുതായിട്ട് ആ ഉടുപ്പിട്ടേക്കുന്നതും അവൾക്കൊരു ചെറിയൊരു അസ്വസ്ഥത ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇങ്ങനെ പറന്ന് നിൽക്കുന്ന ഉടുപ്പായതുകൊണ്ട് പിള്ളേരത്രയും കംഫർട്ടബിൾ അല്ലല്ലോ. അല്ലാത്ത ടൈപ്പ് ഉടുപ്പൊക്കെ ആണെങ്കിൽ പിന്നെയും കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. പക്ഷേ ഇങ്ങനത്തെ ടൈപ്പ് ഉടുപ്പിടുമ്പോഴത്തേക്കും പിള്ളേർക്ക് പിന്നെയും അസ്വസ്ഥതകളൊക്കെ ഉണ്ടല്ലോ.
പടക്കമൊക്കെ ഇങ്ങനെ പൊട്ടിക്കുന്നൊക്കെ പേടിയുണ്ടെങ്കിലും മാക്സിമം ഇങ്ങനെയെല്ലാം നമ്മൾ കാണിച്ച് അവരെ ശീലിപ്പിക്കാൻ നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇങ്ങനെ വലുതാകുമ്പോഴും ഇങ്ങനെ പടക്കം പൊട്ടിക്കുന്ന പേടിയൊക്കെയാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിള്ളേർ പിന്നെയും അതിലായിട്ടൊരു ഇതാവത്തില്ല, സിങ്കാവത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതെല്ലാം ഉത്സവമൊക്കെ ആണെങ്കിലും എല്ലാം കാണിച്ചൊക്കെ നമ്മൾ വളർത്തുവാണെങ്കിൽ അവർക്കതെല്ലാം ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇച്ചുവിനിപ്പം ആനയെ കാണുന്നത്, ഉത്സവത്തിന് കാണുന്നത്, പിന്നെ ആൾക്കാരോടൊക്കെ ഇടപെടേണ്ട ആ ഒരു ടൈമാണല്ലോ, അവരുടെ ഒരു പ്രായമാണല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ എല്ലാവരെ കാണിച്ചവർക്കൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാം പുറത്തൊക്കെ കൊണ്ടുപോകാനും അതുപോലെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യിക്കാനൊക്കെ ഞാൻ മാക്സിമം നോക്കാറുണ്ട് കേട്ടോ. പ്രഗ്നൻസിയുടെ ടൈമിലാണെങ്കിൽ പോലും ഞാൻ മാക്സിമം ഒരുപാട് ട്രാവൽ ചെയ്തിരുന്നു കേട്ടോ. ഒരുപാട് ട്രാവൽ ചെയ്തിരുന്നു. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളോ അങ്ങനെയൊന്നും ആ ഒരു ടൈമിൽ നമുക്ക് ആദ്യത്തെ മാസങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ ട്രാവൽ ചെയ്യാനൊക്കെ എല്ലാം ചെയ്തിരുന്നതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളായിട്ടൊന്നും അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവക്കാണെങ്കിലും ട്രാവൽ ചെയ്യുന്നതുകൊണ്ടോ അങ്ങനെയൊക്കെ ഭയങ്കര പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ യാത്ര ചെയ്യുന്നത്, അതുപോലെ തന്നെ വേറെ നമ്മൾ പിള്ളേരെ, കുഞ്ഞു പിള്ളേരെയൊക്കെ കാണുന്നത്, അവരോടായിട്ട് കളിക്കുന്നത്, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ചെയ്യിക്കാറുണ്ട്. നമ്മളിപ്പം പുറത്ത് പോകുമ്പോഴൊക്കെ ആണെങ്കിലും ആൾക്കാരെയൊക്കെ ആണെങ്കിലും അവർ അവരെല്ലാം അൺ കണ്ടും കേട്ടുമൊക്കെ വളരട്ടെന്ന് അങ്ങനത്തെ ഒരു രീതിയാണ്. അപ്പോൾ പിന്നെ പടക്കം പൊട്ടിയിലെല്ലാം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പടക്കമെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ വേണ്ടി പോകണം കേട്ടോ. ഇനി രാത്രിയിൽ വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടികളൊക്കെ ഏതാണ്ട് എൻഡ് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അമ്പലത്തിൽ പോയപ്പോഴത്തേക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടുതലായിട്ടും വാങ്ങിച്ചത് ഇച്ചുവിൻ്റെ കുറേ കളിസാധനങ്ങൾ, പിന്നെ നമ്മൾ വീട്ടിലേക്ക് കുറച്ച് സ്വീറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാളും ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ, ബാംഗ്ലൂരൊക്കെ തിരിച്ച് പോകുമ്പോഴത്തേക്കും അതിന് വേണ്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു മെയിനായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പം നമ്മൾ പടക്കമൊക്കെ ഏതാണ്ട് പൊട്ടിച്ച് കഴിഞ്ഞേക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ഇച്ചിക്കുട്ടനകത്ത് കൊണ്ട് കിടത്താൻ വേണ്ടി പോവുകയാണ്. ഇനിയിപ്പം ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് വഴക്കാകാൻ തുടങ്ങും. അപ്പോൾ അതിന് മുന്നേ കയറ്റി കിടത്താൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഇനി അവൾക്ക് വേണ്ടി വാങ്ങിച്ച സാധനങ്ങളൊക്കെയാണ് കേട്ടോ. കുറേ ആനക്കുട്ടി, പിന്നെ കുറേ കളിക്കുന്ന ഫോണ്, നമ്മളൊക്കെ പണ്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഫോണ്, അത് കൂട്ട് ഫോണാണ് കേട്ടോ ഇത്. ഇത് ഇങ്ങനെ നമ്മൾ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും സൗണ്ട് കേൾക്കുന്ന സൈസ് ഫോണ്. പിന്നെ ഇങ്ങനെ സ്ലേറ്റ്, ഇങ്ങനെ മാജിക് സ്ലേറ്റ് നമ്മൾ എഴുതിയിട്ട് അത് മായ്ച്ച് കളയുന്ന, ഇതൊക്കെ എന്തൊക്കെയാണെങ്കിലും ഒരു ദിവസത്തേനേ കാണുള്ളൂ കേട്ടോ. പിന്നെ പിറ്റേ ദിവസത്തേന് പിന്നെ വേറൊന്നും കാണില്ല. പിന്നെ കുറച്ചത് കുറച്ച് പലഹാര ഐറ്റംസാണ് കേട്ടോ. കുറേ ഉഴുന്നുവട അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ അതെല്ലാം ഇത് ചെറുപ്പത്തിൽ ഇങ്ങനെ മോതിരമായിട്ട് നമ്മൾ കയ്യിലെല്ലാം ഇങ്ങനെ ഇട്ട് വെക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും അങ്ങനെയൊക്കെ ഓരോ ഓർമ്മകൾ ഇങ്ങനെ കയറി വരികയാണ്. അപ്പോൾ പിന്നെ ഇത് പിന്നെ മക്രോണി, അതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അതും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാളുവിന് കൊണ്ടുപോകാൻ വേണ്ടി രണ്ട് പാക്കറ്റും കൂടെ അവൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പലഹാരങ്ങളെല്ലാം എടുത്തു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.